കസ്റ്റമേഴ്സിന്റെ മനസ്സിലിണങ്ങിയ പർദ്ദകൾ ഞങ്ങളുടെ സ്വന്തം സ്റ്റിച്ചിംഗ് യൂണിറ്റിൽ നിന്നും തയ്ച്ചു നൽകുന്നു എന്നതും ഞങ്ങളുടെ പ്രത്യേകതയാണ്. നിങ്ങളുടെ മനസ്സിലിണങ്ങിയ പർദ്ദകൾക്കായി സൈന പർദാസ്, near Federal Bank, Nilambur Road, Pookkottumpadam.
Neelanchery നരിയക്കം പൊയിൽ എൻ പി എൽ നെറ്റ് സോൺ കൂട്ടായ്മ പ്രദേശത്തെ മുന്നൂറോളം കുടുംബങ്ങൾക്ക് പെരുന്നാൾ കിറ്റുകൾ വിതരണം ചെയ്തു. മഹല്ല് ഖാസി നജ്മുദ്ദീൻ ഫൈസി ഉദ്ഘാടനം ചെയ്തു.
വിവിധ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ലക്ഷ്യമിട്ട് രൂപീകൃതമായ കൂട്ടായ്മയാണ് നരിയക്കമ്പൊയിലെ എൻ പി എൽ നെറ്റ് സോൺ. അവശത അനുഭവിക്കുന്ന ഒട്ടേറെ കുടുംബങ്ങൾക്ക് കൈത്താങ്ങാകാനും കൂട്ടായ്മയ്ക്ക് സാധിച്ചിട്ടുണ്ട്. തുടർച്ചയായ എട്ടാം വർഷമാണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പെരുന്നാൾ കിറ്റുകൾ വിതരണം ചെയ്യുന്നത്.
അങ്ങനെ ഒരുപാട് കാലമായി നമ്മൾ ഈ ചാരിറ്റി മേഖലയിൽ ഇങ്ങനെയുള്ള പിന്നെ പരിപാടികൾ തുട തുടർന്ന് കൊണ്ടിരിക്കുകയാണ്. ഇനിയും ഒരുപാട് സാധനങ്ങൾ ഈ സംരംഭത്തിലേക്ക് സംരംഭത്തിലേക്ക് ആവശ്യമുണ്ട്. മനസ്സുകൾ ഒരുപാട് സാധനങ്ങൾ വാങ്ങിത്തരാമെന്ന് അറിയിച്ചിട്ടുമുണ്ട്. എല്ലാവരും ഇതുമായി സഹകരിക്കണമെന്നാണ് ഈ അവസരത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
മഹല്ല് ഖാളി നജ്മുദ്ദീൻ ഫൈസി വിതരണോദ്ഘാടനം നിർവഹിച്ചു.
കൂടുതൽ പറയാതെ തന്നെ നിങ്ങൾക്കൊക്കെ അറിയാം. കാരണം എന്തുകൊണ്ട് ചോദിച്ചാൽ പലതരത്തിലുള്ള ഗുണങ്ങളും ഉപകാരങ്ങളും ഇതുകൊണ്ട് നമ്മുടെ നാട്ടിലുള്ള എല്ലാ ആളുകൾക്കും ലഭിച്ചതാണ്. ഓരോ കാലഘട്ടത്തിൽ ഓരോ പ്രയാസങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ ആവശ്യത്തിനനുസരിച്ച് എന്താണോ ആവശ്യം എന്ന് മനസ്സിലാക്കി അവരിങ്ങോട്ട് വന്ന് ആവശ്യപ്പെടാതെ തന്നെ അതിൻ്റെ ഭാരവാഹികൾ അത് കണ്ട് മനസ്സിലാക്കി അങ്ങോട്ട് ചെന്ന് അത് മനസ്സിലാക്കി വേണ്ട ആ, ഉപകാരങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട് നാളെ ഇന്ന് വരെ. പ്രത്യേകിച്ച് ഈ ഒരു അവസരത്തിൽ പ്രത്യേകം എടുത്തു പറയേണ്ട അല്ലെങ്കിൽ ഓർമ്മിക്കേണ്ട ഒരു വ്യക്തിയാണ് ബഹുമാനപ്പെട്ട യൂസഫ് മൗലവി എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രയത്നം കൊണ്ടാണ് ഇങ്ങനെ ഒരു സംഘടന നമ്മുടെ നാട്ടിൽ വളരെയധികം ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി എല്ലാവിധ പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം കൊണ്ട് തന്നെയാണ്.
T K Zakir, C K Naushad, K Mansoor, Vappy Mattamala, net zone president C P Haris, secretary V Sali, V P Yusuf തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thuvvur.
Real fruit power, real juices from Dabur.